കായംകുളം എരുവ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാം നമ്പർ ശ്രീകൃഷ്ണവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ അൻപത്തിനാലാമത് മന്നം സമാധി ദിനാചരണം സംഘടിപ്പിച്ചു. കരയോഗം പ്രസിഡന്റ് എസ് മോഹനൻ പിള്ള ദീപപ്രോജ്വലനം നിർവഹിച്ചു.
എരുവ എഴുന്നൂറ്റി ഇരുപത്തിയഞ്ചാം നമ്പർ ശ്രീകൃഷ്ണവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ അൻപത്തിനാലാമത് മന്നം സമാധി ദിനാചരണം സംഘടിപ്പിച്ചു. കരയോഗം പ്രസിഡന്റ് എസ് മോഹനൻപിള്ള ദീപപ്രോജ്വലനം നിർവഹിച്ചു. സെക്രട്ടറി പ്രഭാഷ് പാലാഴി, വൈസ് പ്രസിഡന്റ് തുളസീധരൻ പിള്ള, ട്രഷറർ അപ്പുക്കുട്ടൻ നായർ, ഭരണസമിതി അംഗങ്ങളായ ബിജു അമ്പക്കാട്ട്, മന്മഥൻ കോമച്ചേത്ത്, മുരളിപ്പിള്ള, എം കൃഷ്ണപ്രസാദ്, മോഹൻകുമാർ, ശശികുമാരൻ പിള്ള, വിശ്വനാഥൻ നായർ, വനിതാ സമാജം പ്രസിഡന്റ് രാജലക്ഷ്മി, ചന്ദ്രൻകുട്ടിപ്പിള്ള, കൃഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു.
അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തദ്ധാ സാക്ഷാൽ ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഏവം ദുർലഭ്യവസ്തുന്നപി സുലഭതയാ ഹസ്തലബ്ധേ ധന്യ തന്വാ വാചാ ധിയാ വാ ഭജതി വ്രതജനശുശ്രതൈവ സ്ഫുടേയം. ഏതേതാവദ്വയസ്ഥിതരമനസാ വിശ്വപീഡാമഹത്യേ നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ. സത്വം യത്തത്പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവത് ഭൂതേർഭൂതേന്ദ്രിയസ്തേ വിഹരതി വിശാസൂയതേ വ്യാസവാക്യം. തത്സച്ചാതിപരസുഖനിർഭാസരൂപം തസ്മിൻ ധന്യാ രമന്തേ ശ്രുതിമദ്വദനെ സുഗ്രഹേ വിഗ്രഹേ തേ നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദപീയൂഷരൂപേ നിർലീനാനേകമൂർത്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിദ്ധൗ.
ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല. ഈ സംഘോദ്ദേശങ്ങളെ ന്യായമായ കരുതലോടുകൂടിയും ഞാൻ ജീവിച്ചുകൊള്ളാം. സത്യം.
പുഷ്പാർച്ചന, സമൂഹ പ്രാർത്ഥന, പ്രതിജ്ഞ എന്നിവയും സമാധി ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. C D net news, Kayamkulam.